ബലം നിന്നിലുള്ളോർ ഭാഗ്യം നിറഞ്ഞോർ നിശ്ചയമാണെന്നും താഴ്ച ഭവിക്കുകയില്ലെന്നും. ഓ ബലം നിന്നിലുള്ളോർ ഭാഗ്യം നിറഞ്ഞോർ നിശ്ചയമാണെന്നും താഴ്ച ഭവിക്കുകയില്ലെന്നും. ഓ ഈ വിധമുള്ളോ മനസ്സുകളിൽ, ഈ വിധമുള്ളോ മനസ്സുകളിൽ നിർണയമുണ്ട് നിരന്തരമായി. സിയോൻ നഗരി പെരുവഴികൾ, സിയോൻ നഗരി പെരുവഴികൾ. സേനയിനധിപൻ ദേവനിലതിയായി ആശ്രയമെവനുണ്ടോ? ആയവനേവരിലും അതിതൻ.
സകല ലോകത്തിൻ്റെയും രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ആ ധന്യവും നിസ്തുല്യ നാമത്തിൽ വീണ്ടും എല്ലാ ദൈവമക്കൾക്കും ഹൃദ്യമായി സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു ചെറിയ വീഡിയോയുടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. കണ്ണുനീർ താഴ്വര എന്ന വീഡിയോയിൽ ഒരു കാര്യം ഞാൻ പരാമർശിക്കാതെ വിട്ടുപോയി. 84-ാം സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് ധാരാളം കാര്യങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഉറപ്പിനു വേണ്ടി പഠിക്കാനുണ്ടെങ്കിലും ഒരു ചെറിയ വീഡിയോ ചെയ്യുമ്പോൾ അതെല്ലാം ചെയ്യാൻ സമയമില്ലല്ലോ. അന്ന് തന്നെ ആ വീഡിയോ കുറച്ച് ദീർഘമാകുകയും ചെയ്തു. അതുകൊണ്ട് അതിൽ നിന്ന് പറയേണ്ട ധാരാളം കാര്യങ്ങൾ വിട്ടുപോവുകയും ചെയ്തു. പിന്നെ സമയമുള്ളപ്പം പറയാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതിലൊന്നാണ് ബലം. പരിഭാഷ എൻ്റെ ഭാഷയിൽ നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന്. ഞാൻ ഈ നീയെന്നും നിന്റെ എന്നും അവനെന്നും അവൻ്റെ എന്നും ഒന്നും ദൈവത്തെ പറ്റി പറയത്തില്ല. എൻ്റെ ക്ലാസ് കേൾക്കുന്ന ആളുകളും അങ്ങനെ പറയത്തില്ലെന്ന് തീരുമാനിക്കാറുണ്ട്. ചിലർ റിബല്യസ് ആണ്. എന്നോട് ഒരിക്കലും ഭർത്താവാരെ അച്ഛൻ ചോദിച്ചു, പിന്നെ അങ്ങൂന്നെന്ന് പറയാൻ ദൈവം എന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണോ? പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുക്കുന്ന ബഹുമാനം പോലും ദൈവത്തിന് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തും വിളിച്ചോ, അത് നിങ്ങളുടെ കാര്യം. എന്നെ സംബന്ധിച്ചുള്ള അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല. കാരണം I know my heavenly father. എൻ്റെ സ്വർഗീയ പിതാവ് എത്ര ഉന്നതനാണ് എന്നെനിക്കറിയാവുന്നതുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊന്നും താരതമ്യം ചെയ്യാൻ പറ്റുന്ന ആളല്ല. നമുക്കതൊന്ന് റീ എഡിറ്റ് ചെയ്തിട്ട് ബലം അങ്ങയിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്നാക്കാം. ബലം അങ്ങയിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ.
Asher Adam Oz. Asher Adam Oz. ബലം അങ്ങയിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ആ കാര്യം, ആ ബലം എന്ന സബ്ജക്റ്റാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇത് ചെറിയ വീഡിയോ ആണ്. എന്തോ ഈ ബലം ദൈവത്തിലുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? What is meant by strength? Strength എന്ന്, പവർ എന്ന് പറഞ്ഞാൽ എന്തോ അത്? What is it? ഈ Hebrew language is the DNA of creation എന്നാണ് പറയുന്നത്. It's the DNA of creation. നമ്മുടെ ബാക്കി ലാംഗ്വേജസ് ഒക്കെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് we can decide what it means. നമുക്കൊരു കാര്യം കണ്ടാൽ അതെന്താണെന്ന് നമുക്കതിൻ്റെ പേരിടാം, നമുക്കൊരു പേരിടാം. കസേരയ്ക്ക് മേശയെന്ന് പേരിട്ടുകൊണ്ട് കസേര മേശയാകാതിരിക്കുന്നില്ല, മേശയ്ക്ക് കസേര എന്ന് പേരിടാം. പക്ഷെങ്കിൽ ഇപ്പോൾ നമ്മൾ വാട്ടർ എന്ന് വെള്ളത്തിന് ഇംഗ്ലീഷിൽ പറയുന്നു, പാനിയെന്നും പിന്നെ തണ്ണിയെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് മാറിയെന്നുണ്ട് ഈ വസ്തുവിന് മാറ്റം ഉണ്ടാകത്തില്ല. പക്ഷേ Hebrew language is the DNA of ക്രിയേഷനാണ്. നമുക്ക് അന്ന് അത് കെമിക്കൽ ലാംഗ്വേജ് ആണ്. അപ്പോൾ ആ കെമിക്കൽ ലാംഗ്വേജ് ആണ് ക്രിയേഷൻ്റെ DNA ആണ്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവിടെ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ, അങ്ങനെ പഠിക്കുന്നതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്ട്രെങ്ത് എന്ന വിഷയം എടുക്കുന്നത്, ഇപ്പം ആ വേർഡ് ഓസ് എന്ന വേർഡ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓസ്, ഈ ദൈവം ആദാമിനെ സൃഷ്ടിച്ചിട്ട് ആദാമിനോട് പറയുക, നീ കാണുന്നതിനെല്ലാം പേരിടാൻ. ഇവ കാണുന്നതിനെല്ലാം പേരിടാൻ പറയുമ്പം Adam had the divine wisdom to look into, to see into the substance of it or what it is. ഇതെന്താണ് എന്ന് പറയുകയാണ്. ഇതെന്താണെന്ന് ആദാമിന് മനസ്സിലാകുക. അപ്പോൾ ആദാമിൻ്റെ മുമ്പ് വെള്ളം കാണുന്നു. ഞാൻ പറഞ്ഞ വാട്ടറെന്നും വെള്ളമെന്നും തണ്ണിയെന്നും പാനിയെന്നും ഒക്കെ നമ്മൾ പറയുന്നു. ഒന്നിന് പകരം വേറെ നാക്കിയാലും അതിന് മാറ്റം ഉണ്ടാകത്തില്ല. But it doesn't tell you what it is. നമ്മൾ കെമിസ്ട്രിനോട് വെച്ച് കെമിസ്ട്രി പറയും, കെമിസ്ട്രി സാറിനോട് വെച്ച് കെമിസ്ട്രി പറയും. H2O, രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും, അതാണ് അതിൻ്റെ DNA എന്ന് പറയുന്നത്. It tells you what it is. അപ്പോൾ ആദാം വെള്ളത്തെ നോക്കിയിട്ട് എന്ത് പറഞ്ഞു? മയ്യീവ് എന്ന് പറഞ്ഞു. മയ്യീവ്, രണ്ട് മെമ്മും ഒരു യുദ്ധം, two mems and a yud. അതിൻ്റെ DNA പറയുകയാണ്.
എല്ലാ കാണുന്ന എല്ലാത്തിൻ്റെയും DNA ആണ് ഹീബ്രു ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആദം കാണുന്ന ആദാമിൻ്റെ കയ്യാണ്. ഇതിന് അദ്ദേഹം പേരിട്ടിരിക്കുന്ന യാദ് എന്നാണ്. യാദ്, യാദ്, കയ്യ്. So what is Yad? Yad എന്ന് പറഞ്ഞാൽ എന്തുവാ? നോക്കിയാൽ നമ്മൾ ഈ കയ്യെ നോക്കിയാലേ ഓരോ വിരലിൻ്റെ ഇടയ്ക്ക് 1 2 3 3 ബെൻഡുണ്ട്, 3 ബെൻഡുണ്ട്, 3 ബെൻഡുണ്ട്, 3 ബെൻഡുണ്ട്. അപ്പം 3 4 12. ഈ തമ്മിൽ 2 ബെൻഡുണ്ട്. 12ഉം 2ഉം 14, 14, 14. അപ്പം ഈ യാദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ 14 ആണ്. 14 ആണ് ന്യൂമറിക്കൽ വാല്യൂ. ഇനി മറ്റേ കൈ എടുത്താലോ, മറ്റേ കൈയിലുണ്ടോ അത്രയും? 14 ഇല്ലേ? ഇനി ഇത് രണ്ടും കൂടെ ചേർന്നാലോ numerical value 14 + 14 is 28. ഈ 28 എന്നത് ആ ന്യൂമറിക്കൽ വാല്യൂവിനാണ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്, കൊവാഹ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രെങ്ത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിലെന്താണ് ഉൾപ്പെട്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളിങ്ങനെ ബലം പിടിച്ച് നിൽക്കുന്നതിനാണ് സ്ട്രെങ്ത് എന്ന് നമുക്കറിയാം, അങ്ങനെയാണ്. പക്ഷെ ഹീബ്രുവിൽ വരുമ്പോഴോ ടു ഹാൻഡ്സ് ജോയിനിങ് ടുഗദർ എന്നാണ്. രണ്ട് കരങ്ങൾ ഒരുമിച്ച് വരിക, രണ്ട് കരങ്ങൾ ഒരുമിച്ച് വരിക. ഈ രണ്ട് കരങ്ങൾ ഒരുമിച്ച് വരുന്നതിനെയാണ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്, ബലമെന്ന് പറയുന്നത്. ബലം അങ്ങയിൽ ഉള്ള മനുഷ്യൻ ഭാഗ്യവാൻ. Asher Adam Oz means blessed is the man who is inside these two hands. ഈ രണ്ട് കരങ്ങൾക്കകത്ത് ആകാൻ കഴിയുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. ഏതാണ് ഈ രണ്ട് കരം? അതാണ് അടുത്ത ചോദ്യം. ഏതാണ് ഈ രണ്ട് കരം? Well, that is a little bit difficult question. കേട്ടോ, that's a little bit difficult question. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു ഇച്ചിരി ഹീബ്രു നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ദേഷ്യം വരുമെന്ന് എനിക്കറിയാം. ഹീബ്രു ഒക്കെ എന്നോട് ഒരുപാട് ആൾക്കാർക്ക് വിരോധമുള്ള കാര്യം, ഇയാൾ ഒരുപാട് ഹീബ്രു പറയുന്നുണ്ട്. മലയാളം മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ, വേണേ ഒന്ന് രണ്ട് ഇംഗ്ലീഷൂടെ പറഞ്ഞു. ഇനി ബൈബിൾ അറിയാമെങ്കിൽ പിന്നെ എന്ത് വേണം? ഗ്രീക്ക് പറയണം. ഇതിന് ഹീബ്രു പറയുമെന്ന് ചോദിക്കുന്നത്. ഹീബ്രു ഭാഷയിലെ ആദ്യത്തെ അക്ഷരമായ അലേഫാണ് ഞാനിവിടെ നിങ്ങളെ സ്ക്രീനിൽ കാണിക്കുന്നത്. അതിൻ്റെ നടുക്കം നോക്കി ഒരു വര കണ്ടോ? എല്ലാം വരയാണ്, ഒരു വര. അതിന് വാവെന്ന് പറയും. വാവ് ഹീബ്രു ഭാഷയിലെ ആറാമത്തെ അക്ഷരമാണ് വാവ്. ആ നടുക്ക് കാണുന്ന തിക്കായിട്ടുള്ള വര. ഇനി താഴെ ഒരു വളഞ്ഞ വരയുണ്ട്, അതുപോലെ മേളിലും ഒരു വളഞ്ഞ വരയുണ്ട്. താഴെ ഒരു വളഞ്ഞ വരയുണ്ട്, മേളിലും ഒരു വളഞ്ഞ വരയുണ്ട്. ആ വളഞ്ഞ വരയ്ക്ക് യോധ് എന്നാ പറയുന്നത്. യോധ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് എന്നാണ്. യോധ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് എന്നാണ്. മേളിലൊരു വളഞ്ഞ വരയുണ്ട്, ഉണ്ടോ? അപ്പൊ രണ്ട് കരങ്ങൾ മനസ്സിലായി ഏതാണെന്ന് ഇപ്പൊ മനസ്സിലായി. താഴെ ഒരു കൈയുണ്ട്, മുകളിലൊരു കൈയുണ്ട്. ഈ കൈയുടെ ഇടയ്ക്ക് കാണുന്ന ആ വാവെന്ന ആ അക്ഷരം, ഓരോ അക്ഷരത്തിനും അർത്ഥമുണ്ട് കേട്ടോ. നമ്മളിപ്പം കൂഴച്ചക്ക എന്ന് പറഞ്ഞാൽ കൂവയ്ക്കും ഴായ്ക്കും ചായ്ക്കും കായ്ക്കും ഒരർത്ഥമില്ല. ഒരുമിച്ച് ചേരുമ്പോൾ കൂഴച്ചക്ക വരുമ്പോൾ ഒരർത്ഥമുണ്ടായി. ഹീബ്രുവിൽ അങ്ങനല്ല, ഓരോ അക്ഷരത്തിനും അർത്ഥമുണ്ട്. ഇവിടെ നോക്കിക്കേ, രണ്ട് യോദ്, രണ്ട് കരങ്ങൾ, അതിനിടയ്ക്കൊരു വാവ് വരുന്നു. ആ വാവിൻ്റെ ഒരർത്ഥം ഭൂമി എന്ന, മറ്റൊരർത്ഥം മനുഷ്യനെന്ന, മനുഷ്യനെന്ന. ഇനി നോക്കിക്കേ, ഇത് ആദ്യത്തെ അക്ഷരമാണ്. ഈ ആദ്യത്തെ അക്ഷരം നമ്മൾ എന്താ കാണിക്കുന്നത്? താഴെ ഒരു കരം കൊണ്ട് താങ്ങിയും മുകളിൽ വേറൊരു കരം കൊണ്ട് ഗൈഡൻസും കൊടുത്തുകൊണ്ട് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്ന ദൈവം. താഴെ ഒരു കരം കൊണ്ട് താങ്ങിയും മുകളിൽ ഒരു കരം കൊണ്ട് നിയന്ത്രിച്ചും ഈ ഭൂമിയെ നിയന്ത്രിക്കുന്ന ദൈവം. താഴെ ഒരു കരം കൊണ്ട് താങ്ങിയും മുകളിൽ ഒരു കരം കൊണ്ട് ഡയറക്റ്റ് ചെയ്തും മനുഷ്യനെ നയിക്കുന്ന ദൈവം. അപ്പോ ബലം അങ്ങയിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ബലം അങ്ങയിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഈ രണ്ട് കരങ്ങളുടെ അകത്ത് വരുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. ഈ രണ്ട് കരങ്ങളുടെ അകത്ത് വരുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. എന്താ അവരുടെ പ്രത്യേകത? അങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. Their heart is full of highways. അവരുടെ ഹൃദയം മുഴുവൻ ഹൈവേ കൊണ്ട് നിറഞ്ഞിരിക്കുക. അവർ നോക്കുന്ന മുഴുവൻ ഹൈവേയാണ്. അങ്ങനെ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ ദൈവം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തു. ആ എക്സ്പ്ലനേഷൻ നമുക്ക് കുറച്ചുകൂടെ പുറമോട്ട് പോയി നോക്കണം. എന്താ എക്സ്പ്ലനേഷൻ എന്നറിയാമോ? നമുക്ക് ആവർത്തന പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 9ഉം 10ഉം 11ഉം വാക്യങ്ങൾ ഒത്തിരി പേർക്കത് ഫെമിലിയറാണ്. യഹോവയുടെ അംശം തൻ്റെ ജനവും യാക്കോബ് അവൻ്റെ അവകാശവുമാകുന്നു. താൻ അവരെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശത്തും കണ്ടു. അവനെ ചുറ്റി പരിപാലിച്ചു, കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്തു, തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. ദൈവം എങ്ങനെയാ തൻ്റെ ജനത്തെ വഹിക്കുന്നത്, ശക്തീകരിക്കുന്നത്? ദൈവത്തിനൊരു ക്ലെയിമുണ്ട് നമ്മളുടെ മേൽ. God has a claim on you. അതാ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ മുമ്പിൽ ഒരു നാണയം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ തെളിയിച്ചത്. ആൾക്കാർ ചോദിച്ചു, കൈസർക്ക് കരം കൊടുക്കുന്ന വിഹിതമോ? കർത്താവിന് ഒരു നാണയം കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നു. ഇതിലുള്ള മേലെഴുത്ത് ആരുടെയാന്ന് ചോദിച്ചു. കൈസറുടെയാന്ന് പറഞ്ഞു. എന്നാൽ കൈസർക്കുള്ള കൈസർ കൊടുത്തേരാ. അടുത്ത സെന്റൻസ് പറഞ്ഞു, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കണം. What does it mean? ആ നാണയത്തിന്റെ മേലുള്ള മേലെഴുത്ത് മുദ്ര കൈസറുടെ ആയിരുന്നു. And whose emblem is on you? നിന്റെ മേലുള്ള മുദ്ര ആരുടെയാ? നീ ആരുടെ വകയാ? നീ ആരുടെ വകയാ? നിലത്തെ മണ്ണ് കുഴച്ച് തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച കർത്താവിൻ്റെ ദൈവത്തിൻ്റെ വകയാ നീ. സൽമനു കിഡ് മുട്ടനു, സൽമനു കിഡ് മുട്ടനു, തൻ്റെ ഭാവത്തിൽ. അത് വേറെ ദിവസം ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ വിചാരിക്കുന്നപോലെ ഈ മൂക്കും കണ്ണൊന്നുമല്ല അതിൻ്റെ അർത്ഥം. തനിക്ക് എന്ത് വാല്യൂ ദൈവം കൊടുത്തിട്ടുണ്ട്, ദൈവം ദൈവത്തിന് എന്ത് മൂല്യം കൊടുത്തിട്ടുണ്ട്, സെയിം വാല്യൂ സിസ്റ്റത്തിൽ സൃഷ്ടിച്ചതാണ് ദൈവം മനുഷ്യനെയും. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഈ കണ്ണും കഷണ്ടിയും തലയും മൂക്കും കണ്ണാടിയും ഒന്നല്ല അങ്ങനെ എടുക്കേണ്ടത്. സൽമിനു കെട്ട് മുട്ടണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വാല്യൂ സിസ്റ്റമാണ്. ഞാൻ വരയ്ക്കും പറഞ്ഞുതരാം അതിൻ്റെ അർത്ഥം. വാല്യൂ സിസ്റ്റമാണ് അങ്ങനെ വരുന്നുള്ളത്. അപ്പം ആ ദൈവത്തിൻ്റെ മുദ്രയാ നമ്മുടെ മേൽ. So who is your owner? Whose ownership is yours? നീ ആരുടെ, നിന്റെ ഉടമസ്ഥ ആരുടെ മേലാ? നിന്റെ കർത്താവിൻ്റെ മേലാ. നിന്റെ കർത്താവിൻ. That means you should give yourself to the Lord. നീ നിന്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം, നിന്റെ സകലത്തിൻ്റെ ഉടമസ്ഥാവകാശം ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കണം. ഞാൻ 32 103-ാം സങ്കീർത്തനം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? ബരഖീ നഫ്സി അദനായി കരബി യറ്റ് ഷം കദശോ, വെക്കോൾ കരബി യറ്റ് ഷം കദശോ. എനിക്കുള്ള സകലതും ആ വിശുദ്ധ നാമത്തിന്റെ പേരിലാണെന്ന് നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ കഴിയുമോ? എനിക്കുള്ള സകലതിൻ്റെയും റിയൽ ഓണർ കർത്താവാ. എൻ്റെ ആരോഗ്യത്തിൻ്റെ, എൻ്റെ സൗന്ദര്യത്തിൻ്റെ, ബുദ്ധിയുടെ, കുടുംബത്തിൻ്റെ, ധനത്തിൻ്റെ, വീടിൻ്റെ, കാറിൻ്റെ, ഉദ്യോഗത്തിൻ്റെ, ശുശ്രൂഷയുടെ, എനിക്കുള്ള സകലത്തിൻ്റെയും റിയൽ ഓണർ ആ വിശുദ്ധ നാമമാണെന്ന് എഴുതണം, എഴുതി കൊടുക്കണം. ദാവീദ് അങ്ങനെ പറയുന്നത്, ബെക്കോൾ കരബി യറ്റ് ഷം കദശോ, യറ്റ് ഷം കദശോ, ആ വിശുദ്ധ നാമത്തിൻ്റെ പേരിലുള്ളതാണെന്ന്. Then അപ്പോഴാണ് നമ്മൾ ഈ ബലമുള്ള കരത്തിനകത്ത് വരുന്നത്. ബലത്തിലുള്ള കരത്തിനകത്ത് വരുമ്പം നമ്മുടെ പേഴ്സ്പെക്റ്റീവിലുണ്ടാകുന്ന മാറ്റമാണ് അടുത്ത ആ സെൻറ്റൻസ് പറയുന്നത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ വായിച്ച ആവർത്തന പുസ്തകത്തിലേക്ക് വരണം. താനവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്തും കണ്ടു. ആരെ? ആരെ? തൻ്റെ കുഞ്ഞുങ്ങളെ. ആരാ തൻ്റെ കുഞ്ഞുങ്ങൾ? ആരാ തൻ്റെ കുഞ്ഞുങ്ങൾ? പറയാ, ഇസ്രയേൽ എൻ്റെ അവകാശമാ, എൻ്റെ അവകാശമാ, യാക്കോബ് എൻ്റെ അവകാശമാ, എൻ്റെ പേരാ അവൻ്റെ നെറ്റിയിൽ എഴുതി വച്ചിരിക്കുന്നത്. റോമൻ കോയിനിൻ്റെ മണ്ടയ്ക്ക് സീസറിൻ്റെ മുദ്രയാണെങ്കിൽ എൻ്റെ മുദ്രയാ അവൻ്റെ മേൽ ഞാൻ പതിപ്പിച്ചിരിക്കുന്നത്. അവൻ ചിലപ്പോൾ എപ്പം പറ്റുമെന്നറിയാമോ? അവൻ മരുഭൂമിയുടെ അനുഭവത്തിലായി പോകും. ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശം, ഒന്ന് വിളിച്ചാൽ വരാൻ ആരുമില്ല എന്ന് തോന്നുന്ന സമയങ്ങൾ. എന്നെ വിളി കേൾക്കാൻ ആരുമില്ലയോ? ഞാൻ ആരെ ഒന്ന് വിളിക്കും? മുമ്പിൽ കാണുന്ന മുഴുവൻ ശൂന്യതയാ, ആരെയും കാണുന്നില്ല. ഒരാൾ നിന്നെ കണ്ടു. താനവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്തും കണ്ടു. പക്ഷി ചുറ്റി പരിപാലിക്കുന്ന പോലെ പരിപാലിച്ചു. അടുത്തതാണ് നമ്മുടെ പെർസ്പെക്റ്റീവ് ചേഞ്ച് ചെയ്യാൻ പറയാൻ പോകുന്നത്. കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ.
അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. ഉയരത്തിൽ പാറക്കെട്ടുകളുടെ ഒരു കൂട് വെക്കും, ഒരു വലിയ മരത്തിന് വേണ്ടി കൂട് വെക്കും കഴുകൻ. ദൂരെ നിന്ന് പോയി കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊണ്ടുവരും. ദൂരെ സന്തോഷ കുഞ്ഞിനെ ഇല്ലേ, അമ്മയുടെ ചിറകിൻ്റെ കീഴിൽ ഇങ്ങനെ ചൂട് പിടിച്ച് രാവിലെ കൂളം ഇരിക്കും. വെളുപ്പിനെ അമ്മ പോവും, എവിടെയോ ചെന്ന് ആഹാരം കൊണ്ടുവരും. കൊണ്ടുവരുമ്പോഴത്തേക്കിനെ വായങ്ങ് പൊളിച്ചാൽ മതി, വായിക്കത്തോട്ട് വെച്ച് കൊടുക്കും. സന്തോഷം, സമാധാനം, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം ഇല്ലേ. നമുക്കിങ്ങനെ പാട്ടുപാടി ഉപവാസ പ്രാർത്ഥനയൊക്കെ എടുത്ത് സന്തോഷം നൃത്തം ചെയ്ത് ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ച്, ഓ എൻ്റെ ദൈവത്ര വലിയ, എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ബാക്കിയുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ ആഹാരം കുറയും എന്ന് പറയുമ്പോൾ എൻ്റെ വീട് ഹോട്ടലാന്ന് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ പാടിയിരിക്കുക. അങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പം കഴുകൻ തന്നെ ഈ കൂടങ്ങ് പൊളിച്ചു കളഞ്ഞു. ആര് പൊളിച്ചു കളഞ്ഞു? അമ്മ തന്നെ കൂട് പൊളിച്ചു കളഞ്ഞു. നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത ഒരു സമസ്യയാണിത്. It's a riddle that we cannot understand. ഈ റിഡിൽ നമുക്ക് മനസ്സിലാകത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് സാത്താന, കൂടോത്രമാ, പൈശാചികന, ബന്ധനമാണ്, പാരമ്പര്യ ശക്തികളാണ്, പിന്നെ മറ്റു പല ബന്ധനങ്ങളാണ്. ഈ ഒരുപാട് ബന്ധനം അഴിക്കാൻ നമ്മൾ ബന്ധന അഴിപ്പ് വിദഗ്ധന്മാരുണ്ടല്ലോ, അവരുടെ പുറകെ പോവാ. പിന്നെ ശാപം മുറി എക്സ്പേർട്സ് ഉണ്ടല്ലോ. ഈ ശരീരത്തിൻ്റെ പല, ഈ ശരീരം മുഴുവൻ പോക്കറ്റ് തയ്ച്ചുകൊണ്ട് നടക്കുന്നത്, ഒരു പാൻറ്റിന് 8 പോക്കറ്റും ഉടുപ്പിന് 14 പോക്കറ്റും ഒക്കെ തയ്ച്ചുകൊണ്ട് വരുന്ന എക്സ്പേർട്സ് ഉണ്ടല്ലോ. അപ്പോൾ അവർ കൊണ്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഈ ശാപം മുറിയും നമ്മൾ രക്ഷപ്പെടും. കൂട് പൊളിയുക, കമ്പ് ഒന്നൊന്നൊന്നായിട്ട് പൊളിയുക. വിചാരിക്കുന്ന എന്തെന്നറിയാമോ? പൈശാചികനാ, ശത്രുവാ, അന്ധകാരമാ, പോരാട്ടമാന്നാ. ആരാ പൊളിച്ചത്? ഈ അമ്മക്കിളി തന്നെ പൊളിച്ചത്. പൊളിച്ച് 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 ഒന്നാമത്തെ കമ്പ് പൊളിച്ചും വിചാരിച്ച് സാരമില്ല, മറ്റേ കമ്പുണ്ടല്ലോ എന്ന്. അടുത്ത പൊളിച്ചും വിചാരിച്ച് വേറൊന്നുണ്ടെന്ന് വിചാരിച്ച് വിചാരിച്ച് എന്നേ ഉള്ളൂ. കമ്പ് ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞു. ഒരു ദിവസം ഡും വീഴുക. ഇനി എന്തേ കാണാനുള്ളൂ? അഗാധ ഗർത്തം മാത്രമേ കാണാനുള്ളൂ. അഗാധ ഗർത്തം മാത്രമേ കാണാനുള്ളൂ. ആഴത്തിലോട്ട് വീണു പോകുമ്പോ ഈ പാവം കഴുകൻ കുഞ്ഞിന്റെ മനസ്സിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്നോടിത് ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
ഞാൻ എന്ത് ചെയ്തിട്ടാ എൻ്റെ കൂട് പൊളിച്ചു കളഞ്ഞത്, എൻ്റെ ജോലി നഷ്ടമായത്, എൻ്റെ ഭൗതികം തകർന്നു പോയത്, കുടുംബം തകർന്നത്, കുഞ്ഞ് തകർന്നത്, എനിക്കുള്ളതെല്ലാം തകർന്നതിന് കാരണം ഞാൻ എന്തോ ചെയ്തിട്ടാ. ഇനി എന്തേ കാണാനുള്ളൂ? ഒരു ദിവസം ചെന്ന് പതിക്കാൻ പോകുന്ന അഗാധ ഗർത്തം മാത്രമേ മുന്നിൽ കാണാനുള്ളൂ. അങ്ങനെ താഴോട്ട് വീഴുക, അങ്ങോട്ട് താഴോട്ട് വീഴുക. Only one question, where is the mother eagle? Where is the mother eagle that demolished my nest? എൻ്റെ ആശ്രയം തകർത്ത് കളഞ്ഞ, എൻ്റെ കൂട് തകർത്ത് കളഞ്ഞ ആ കഴുകൻ എവിടാ? ഈ താഴോട്ട് നോക്കിയിരിക്കുന്നതോറും മനസ്സിലാകത്തില്ല. മനസ്സിലാകണം എന്തോ ചെയ്യണം? ദൈവം ഒരിക്കൽ ഇതുപോലെ കുനിഞ്ഞിരുന്ന അബ്രഹാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാ നാ എന്നേക്ക ഉരേഗ് എയ്സർ അറ്റഹ് സാ. നീ താഴോട്ടുള്ള നോട്ടം നിർത്ത് എൻ്റെ അബ്രഹാമേ, താഴോട്ടുള്ള നോട്ടം നിർത്ത്. ആദ്യം ചെയ്യേണ്ടത്, ഈ മുന്നേ കാണുന്ന കുഴിയുണ്ടല്ലോ, അഗാധ ഗർത്തമുണ്ടല്ലോ, തകർന്ന് വീഴാൻ പോകുന്ന ആ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടുള്ള നോട്ടം നിർത്തിയിട്ട് നീ മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു. മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു. കഴുകൻ കുഞ്ഞിനോട് പറഞ്ഞത് മേലോട്ട് നോക്ക്, നോക്കി ആരെ കാണാം? നിന്റെ കൂട് പൊളിച്ചു കളഞ്ഞ കഴുകൻ എങ്ങും പോയിട്ടില്ല. എവിടുണ്ട്? എവിടുണ്ട്? വിരിക്കപ്പെട്ട ചിറകുമായി നിന്റെ മേളിൽ തന്നെയുണ്ട്. എൻ്റെ ഈ ചെറിയ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. നിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് മുഴുവൻ തകർത്ത് കളഞ്ഞിട്ട്, മുഴുവൻ തകരാൻ അനുവദിച്ചിട്ട്, നിന്റെ ബുദ്ധിയും ആരോഗ്യവും സൗന്ദര്യവും നിന്റെ ഫൈനാൻസും നിന്റെ കുടുംബവും തലമുറയും കുഞ്ഞുങ്ങളും മുഴുവനും തകർന്ന് കളഞ്ഞിട്ട്, മുഴുവനും മുഴുവൻ തകർത്ത് കളഞ്ഞിട്ട്, മുഴുവൻ ഇല്ലാതാക്കി കളഞ്ഞിട്ട്, മുഴുവൻ ഇല്ലാതാക്കി കളഞ്ഞിട്ട് അഗാധ ഗർത്തത്തിൽ നിന്നെ കൈവിടും നിന്റെ ദൈവമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിനക്കെങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ തോന്നിയത്? നിനക്കെങ്ങനെ അത് വിശ്വസിക്കാൻ തോന്നിയത്? കൈവിടുകില്ല ഈ ഒരു നാളുമെന്ന് വാക്ക് പറഞ്ഞവൻ മാറുമോ? വാനവും ഭൂമിയും പോയാലും ആ വാഗ്ദത്തം സുസ്ഥിരമില്ലയോ? എവിടെയാ കഴുകൻ? ദാ നിന്റെ മുകളിലുണ്ട്. അഗാധ ഗർത്തം തൊട്ട് വീണുപോകാന്ന് മനസ്സിലാക്കുന്ന ദൈവമക്കൾ ഒരു കാര്യം മനസ്സിലായിക്കോണം, വിരിക്കപ്പെട്ട ചിറകിന്റെ കീഴിലാണ് നീ.
വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിലാ നീ. നീ വീണുപോയെന്ന്, ഇനി നീ എഴുന്നേക്കത്തില്ലെന്ന്, നീ തകർന്നു പോയെന്ന്, ഇത് നിന്റെ അവസാനമാണെന്ന് സകലരും എഴുതി തള്ളിക്കഴിയുമ്പോഴും, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, വൈദ്യശാസ്ത്രം എഴുതി തള്ളിയല്ലേ എന്നെ, തീർന്നു പോയെന്ന് എല്ലാവരും പറഞ്ഞതല്ലേ, ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് തള്ളിക്കളഞ്ഞില്ലയോ? ഹല്ലേലൂയ. നിന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇവൻ ഇത്ര നാളും പ്രസംഗിച്ചാണെന്നില്ലയോ ദൈവം വലിയവനാണെന്ന്? ആ ദൈവം എവിടെ? സകലം തീർന്നില്ലയോ? ഇനി മുന്നേ കാണുന്ന കുഴിയല്ലയോ? അല്ല, അല്ല, എവിടെയാ? വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴില, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴില. ഈ കുഴി നീ വീഴുമെന്ന് നീയും കാണുന്ന സകലം ചിന്തിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ആ വിരിക്കപ്പെട്ട ചിറക്, the same hand that comes underneath, that comes underneath. അത് താഴെ വരിക. എവിടെ? എവിടെ? നീ വീഴുമെന്ന് നീ പ്രതീക്ഷിക്കുന്ന കുഴിയുടെ മുകളിൽ വരിക. ആണ് നിന്റെ താഴെ, നിന്റെ വീഴ്ച. ഇതിലിവൻ തകർന്നു പോകും, ഈ കേസിൽ ഇവൻ തീരും, ഈ പ്രാവശ്യവും തകർന്നു പോവും, ഇതിൽ നിന്നവൻ രക്ഷപ്പെടത്തില്ല എന്ന് പലരും ചിന്തിച്ചിരിക്കുമ്പം നിന്റെ കൂട് പൊളിച്ചു കളഞ്ഞ തള്ള കഴുകൻ, നിന്റെ എക്സിസ്റ്റൻസ് നശിപ്പിച്ചു കളഞ്ഞ അതേ കഴുകൻ വിരിക്കപ്പെട്ട ചിറകിൽ നിന്നെ എടുത്തുകൊണ്ട് taking you to the highest levels. അതിലുമുപരി, അതിലുമുപരി, അതിലുമുപരി മുകളിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിലാണെന്ന് ബോധമുണ്ടായാൽ പിന്നെ കാണുന്നതെല്ലാം സിയോനിലേക്കുള്ള പെരുവഴിയാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? സാമ്പത്തിക തകർച്ച ഉണ്ടായതും ദൈവത്തോട് അടുക്കാനാണ്. ശരീരം തകർന്നതും ദൈവത്തോട് അടുക്കാനാണ്. ആശ്രയങ്ങളൊക്കെ തകർന്നു പോയതും ദൈവത്തോട് അടുക്കാനാണ്. ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ തകർച്ചയും it's a highway that leads you to God. സിയോനിലേക്കുള്ള പെരുവഴി ഉള്ള ഹൈവേ ആണത്. The heart is full of highways. വഴിയടഞ്ഞതല്ല, ചെറിയ വഴിയല്ല, വലിയ വഴികളാ. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നെഞ്ചത്തൊരു കൈ വെച്ചിട്ട് പറയണം, എൻ്റെ തകർച്ച മുഴുവനും എൻ്റെ വീഴ്ച മുഴുവനും എൻ്റെ താഴ്ച മുഴുവനും കാണുന്ന അഗാധ ഗർത്തങ്ങൾ മുഴുവനും സിയോനിലേക്കുള്ള പെരുവഴിയായിട്ട് മാറും. I don't see a failure, but highway to Zion, but highway to Zion. അതിനാ ബലം അങ്ങയിലുള്ള മനുഷ്യൻ. I am between these two hands. ഈ രണ്ട് കരങ്ങൾക്കിടയ്ക്ക് ഞാൻ, ഈ രണ്ട് കരങ്ങൾക്കിടയ്ക്ക് ഞാൻ ഒരു കൈ കൊണ്ട് താങ്ങി നിർത്തിയിട്ട് മറു കൈ കൊണ്ട് നടത്തുകയാ. ഒരു കൈ കൊണ്ട് താങ്ങി നിർത്തിയിട്ട് മറു കൈ കൊണ്ട് നടത്തുക. വലം കൈക്ക് പിടിച്ച് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ് മരുപ്രയാണം മുഴുവൻ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴിയിതാകുന്നു മകനെ, ഇതിൽ നടന്നുകൊള്ളുവീൻ. ഏത് വഴി? The highway to Zion, the highway to Zion. അതിനാ ബലം ദൈവത്തിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. May the Lord bless you. Thank you.